നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നത്. കാരണം കണ്ണൂരിൽ ജീവിക്കുന്ന രക്തസാക്ഷിയായി BJP RSS പ്രവർത്തകർ കരുതുന്ന അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് സദാനന്ദൻ മാസ്റ്റർ. ഈ സദാനന്ദൻ മാസ്റ്റർക്ക് രാജ്യസഭാ അംഗത്വം നൽകിയാണ് എല്ലാവരെയും BJP കേന്ദ്ര നേതൃത്വം അമ്പരപ്പിച്ചത്. സ്വാഭാവികമായും അത്തരത്തിൽ ഒരു കാലത്ത് കണ്ണൂരിൽ CPIM പ്രധാനപ്പെട്ട നോട്ടപ്പുള്ളിയായിരുന്ന സദാനന്ദൻ മാസ്റ്ററെ CPIM-കാർ കൈകാര്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വെട്ടിയെടുത്തിരുന്നു. സ്വാഭാവികമായും അതൊക്കെ വലിയ തോതിൽ രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യപ്പെട്ടതാണ് ഈ കേരളത്തിൽ. എന്തായാലും ശരി, അന്ന് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച സംഘപരിവാറിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു OK Vasu master. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് RSS ബന്ധം ഉപേക്ഷിച്ച് CPIM യോജിച്ച് സഹകരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഏതായാലും ഈ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് BJP എത്തിച്ചതോടുകൂടി സ്വാഭാവികമായും OK Vasu മാസ്റ്ററുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഭാവി, അദ്ദേഹം മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിരുന്നു. സ്വാഭാവികമായും സഖാക്കൾ അദ്ദേഹത്തെ സംരക്ഷിക്കുമോ കൈവിടുമോ എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാകുന്നു. RSSൽ നിന്ന് ഒരു കാലത്ത് CPIM വലിയ തലവേദന കണ്ണൂരിലുണ്ടാക്കിയിരുന്ന OK Vasu master അദ്ദേഹം CPIM മടങ്ങിയെത്തിയതിന് ശേഷം പാർട്ടി അദ്ദേഹത്തെ കൈവിടുന്നില്ല. ഒരു കാലത്ത് കൃത്യമായ രീതിയിൽ RSSന് വേണ്ടി CPM പ്രവർത്തിച്ച ഈ ഒരാളെ, ഇപ്പോഴും അയാൾ സംഘപരിവാർ പ്രസ്ഥാനത്തിലും BJPയിലുമുണ്ട്, അയാളെ രാജ്യസഭയിലേക്ക് BJP കേന്ദ്ര നേതൃത്വം നോമിനേറ്റ് ചെയ്തപ്പോൾ OK Vasu മാസ്റ്ററെ സ്വാഭാവികമായും വീണ്ടും ചേർത്ത് പിടിച്ചിരിക്കുന്നു. അദ്ദേഹം പദവി ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് CPIM മൂന്നാം തവണയും മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ അവരോധിക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നോമിനേഷനിലെ ഏക പേര് OK Vasu മാസ്റ്ററുടേതാണ്. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 2016 സജീവ് മാറോളി മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരിക്കവെയാണ് OK Vasu master Devaswom board അംഗമായത്. 2017 മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കി പാർട്ടി അദ്ദേഹത്തിന് ഒരു തങ്ങളോടൊപ്പം വന്നതിൻ്റെ ഒരു ഉപകാരസ്മരണ കൂടി ചെയ്തു. എന്തായാലും 2 വർഷം ആ ഒരു ചുമതല അദ്ദേഹം നിർവഹിച്ചിരുന്നു. തുടർന്ന് നിയമസഭയിൽ ദേവസ്വം ബിൽ ഓർഡിനൻസാക്കി വീണ്ടും 2 വർഷം കൂടി 2020 വരെ പ്രസിഡന്റ് സ്ഥാനം പാർട്ടി അദ്ദേഹത്തിന് നീട്ടി നൽകി. 2025 വീണ്ടും നോമിനേഷൻ നൽകാൻ ഇപ്പോൾ പാർട്ടി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും കണ്ണൂരിലെ പ്രധാനപ്പെട്ട രണ്ട് RSS പ്രവർത്തകർ അല്ലെങ്കിൽ BJP പ്രവർത്തകരായിരുന്നു സദാനന്ദൻ മാസ്റ്ററും OK Vasu മാസ്റ്ററും. സ്വാഭാവികമായും സദാനന്ദൻ മാസ്റ്റർ BJPയിൽ ഉറച്ചു നിന്നപ്പോൾ OK Vasu master പല രാഷ്ട്രീയപരമായിട്ടുള്ള എതിർ അഭിപ്രായങ്ങൾ കൊണ്ട് അദ്ദേഹം CPIM അദ്ദേഹം സഹകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സദാനന്ദൻ മാസ്റ്റർക്ക് വളരെ അപ്രതീക്ഷിതമായി BJP കേന്ദ്ര നേതൃത്വം രാജ്യസഭാ അംഗത്വം നൽകിയപ്പോൾ OK Vasu മാസ്റ്ററെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള CPM കൈവിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തെ ഇപ്പോൾ മൂന്നാം തവണയും തുടർച്ചയായി മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കാൻ CPIM തീരുമാനിച്ചിരിക്കുന്നു. നോമിനേഷൻ നൽകാൻ പാർട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം.